അപ്പോൾ മലയാളത്തിൽ ഇതിൽ അഭിനയിക്കുന്നുണ്ടോ?
മലയാളം ഇപ്പൊ ലിറ്റിൽ ഹാർട്സിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തു.
ഞാനിപ്പോ ലിറ്റിൽ ഹാർട്ട്
തമിഴിൽ ഭയങ്കര ഫെയിമാണ് രംഗോലി എന്ന് പറഞ്ഞിട്ട് നെറ്റ്ഫ്ലിക്സിലല്ലേ,
കഴിഞ്ഞോ?
ആമസോൺ പ്രൈമിൽ.
പ്രൈമില് ഒരു മൂവി ഉണ്ട് രംഗോലി. അപ്പൊ അതില് പ്രാർത്ഥന
ഫുൾ നെയിം എന്താ പ്രാർത്ഥന?
സന്ധ്യ, പ്രാർത്ഥന സന്ധ്യ. അല്ലല്ല, മലയാളത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഏതിലാ?
ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തത് ലൂസിഫർ ആണ്. മലയാളത്തിൽ ഞാൻ 12 മൂവി ചെയ്തു.
ഓ,
ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് ചെയ്തത്.
ഇതിൽ അടിപൊളി ക്യാരക്ടറാ പ്രാർത്ഥന. സുന്ദരിയാ.
പാർവതി അഭിനയിച്ചിട്ടുണ്ടോ ലിറ്റിൽ ഹാർട്സിലുണ്ട്?
പിന്നെ ചേച്ചി ഇതിലും ചേച്ചിയും ഞാൻ കൂടെയാണ് മെയിൻ റോൾ അഭിനയിച്ചത്.
ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തു.
വലിയ ആളായില്ലേ?
അതല്ലേ
ഇയാളാണല്ലോ.
രണ്ടാൾ കണ്ടാലും ചേച്ചി അനിയത്തിനെ പോലെ ഉണ്ട് ചേച്ചി.
ഉണ്ടല്ലേ?
ആ,
കൊറേ പേര് പറഞ്ഞിട്ടുണ്ടല്ലേ.
പക്ഷെ കൂടുതൽ സുന്ദരി പാർവതിയാണ്. ആ, പ്രാർത്ഥന.
പ്രാർത്ഥനയല്ലേ? ആ അയ്യേ ചേട്ടനും തെറ്റിപ്പോയി.
ആ, കറക്റ്റ്. ഞാൻ കറക്റ്റ് പാർവതി എന്ന് പറഞ്ഞേ, ഏതെങ്കിലും മാറ്റി പറഞ്ഞു.
ഇല്ല, പ്രാർത്ഥന. ആ,
പാർവതി എന്ന നായികയായിട്ട് സിനിമ.
അങ്ങനത്തെ ആഗ്രഹമൊന്നും ഇപ്പൊ ഇല്ല ചേട്ടാ. ഞാൻ ഈ പോകുന്ന വഴിയെ നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ ഓപ്പർച്യൂണിറ്റീസ് അല്ലേ മിസ്സാക്കണ്ടല്ലോ.
അതെന്താ?
അപ്പൊ അങ്ങനെ നല്ലത് വരുമ്പോ എടുത്ത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ലിറ്റിൽ ഹാർട്സിന്റെ ഒരു ഭാഗമാവാൻ പറ്റി, ഒരുപാട് സന്തോഷം. എല്ലാവരും കാണണം.
അത് പാർവതിന്റെ ആങ്കറിങ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ ക്യൂട്ട് ചിരിയും.
കളിയാക്കാണോ?
അല്ലല്ല.
നീ ആങ്കർ ചെയ്യോ?
ഓ പിന്നെ വന്ന വഴി മറക്കാൻ പാടില്ല. ചെയ്യും ചെയ്യും, ഉടനെ വരും, ചെയ്യുന്നു.
അങ്ങനെ ആവണം.
ഞാൻ ചെയ്യുന്നുണ്ട്, മഴവില്ലൊക്കെ
അപ്പോൾ
ആ,
ആ, അത് കണ്ടിട്ടുണ്ട്.
ചെയ്തായിരുന്നു. ഓൺലൈനിൽ കാണാത്തോണ്ട് എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പൊ ചെയ്യുന്നില്ലേ.
ഞാൻ കാണാറുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 6 ലക്ഷം ഫോളോവേഴ്സൊക്കെ ആയില്ലേ?
7.
7.
കോളേജല്ലേ?
പക്ഷെ അതിലത്ര ക്യൂട്ടല്ല, അതാണ്.
ചേട്ടാ ക്യൂട്ടെന്നുള്ളൊരു വാക്കൊന്ന് മാറ്റി തരുമോ പ്ലീസ്? അത് കേട്ട് കേട്ട് മടുത്തു.
ഇവിടെ രണ്ട് ചീത്ത പറഞ്ഞാൽ മതി ഇപ്പൊ.
ഞാൻ ചീത്തയൊന്നും പറയാൻ.
അപ്പോൾ okay, all the best, all the best.
Okay, thank you.